മല്ലപ്പള്ളി പഞ്ചായത്തിലെ കോട്ടാങ്ങലിൽ ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന് സിപിഐ കോട്ടാങ്ങൽ ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് അധികാരികൾക്ക് നിവേദനം നൽകാൻ സമ്മേളനം തീരുമാനിച്ചു.
അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കുന്ന കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന് സിപിഐ കോട്ടാങ്ങൽ ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നിലവിൽ 25 കിലോമീറ്റർ അകലെയാണ് ഫയർ സ്റ്റേഷൻ ഉള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ എത്തിപ്പെടണമെങ്കിൽ മണിക്കൂറുകൾ എടുത്താണ് അപകട സ്ഥലത്ത് എത്തുന്നത്. അതുമൂലം ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഫയർ സ്റ്റേഷന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ലഭ്യമാണ്. മണിമലയാറും നിരവധി പാറമടക്കുളങ്ങളും നിലവിലുള്ള കോട്ടാങ്ങൽ പഞ്ചായത്തിൽ അപകടങ്ങളും വേനൽക്കാലത്ത് തീപിടുത്തവും നിത്യസംഭവമാണ്. അതിനാൽ മല്ലപ്പള്ളി താലൂക്കിന്റെ കിഴക്കൻ പ്രദേശമായ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് നിവേദനം നൽകുവാൻ സമ്മേളനം തീരുമാനിച്ചു. വായ്പൂര് രാജശേഖര പണിക്കർ നഗറിൽ നടന്ന സമ്മേളനത്തിന് ആദ്യകാല പാർട്ടി നേതാവ് ടി കെ പുരുഷോത്തമൻ നായർ പതാക ഉയർത്തി. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 24-ാം പാർട്ടി കോൺഗ്രസിൽ നമ്മൾ എടുത്ത രാഷ്ട്രീയ പ്രമേയങ്ങൾ, രാഷ്ട്രീയ തീരുമാനങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നടപ്പാക്കി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയാണ് നമ്മുടെ ഈ ലോക്കൽ സമ്മേളനം. നമ്മുടെ ലോക്കൽ സമ്മേളനത്തിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാന പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും ഒരുപാട് ഇവിടെ നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല. ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ എല്ലാ ആളുകളും ഇതിനെപ്പറ്റിയൊക്കെ കാര്യങ്ങൾ സംസാരിക്കുകയും ചർച്ചകൾ ചെയ്യുകയും ആ ചർച്ചകളുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള തീരുമാനങ്ങളുമൊക്കെ നടപ്പാക്കിയിട്ടാണ് നമ്മൾ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് വന്നത്. എങ്കിലും നമ്മുടെ ലോകം, ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, നമ്മുടെ ലോകം വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി ഐക്യരാഷ്ട്രസഭ തന്നെ തീരുമാനമെടുത്ത് ലോകരാജ്യങ്ങളിലെല്ലാം നമ്മുടെ യുദ്ധങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ നിർത്തലാക്കണം എന്നുള്ള ഒരു വലിയ ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും കുറച്ചു കാലമെങ്കിലും നമുക്ക് യുദ്ധത്തിൽ നിന്നും ഒഴിവാകാൻ സാധിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ലോകരാജ്യങ്ങളിലെല്ലാം സമ്പത്തിന്റെ ഒരു വലിയ മുന്നേറ്റം കുറെ ആളുകളിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചു പോവുകയും കുറെ ആളുകൾ വളരെ ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പ്രതിസന്ധി നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്.
സിപിഐ എഴുമറ്റൂർ മണ്ഡലം secretary K Satheesh, assistant secretary Aneesh Chunkappara, Kisan Sabha മണ്ഡലം secretary Anil Chalappally, local secretary P P Soman, Usha Sreekumar, T S Ajeesh, Prasad Valiyamuri എന്നിവർ പ്രസംഗിച്ചു. ടി എസ് ഷാജി, കെ ആർ കരുണാകരൻ, അലിയാർ കാച്ചാനി എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി നവാസ് ഖാനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ ആർ കരുണാകരനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.